നമസ്കാരം, ബി ബി സി ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
മഞ്ഞുപോലെ മറ്റു നോവലുകളും കൃതികളും മനോഹരമാക്കിയ എം ടി വാസുദേവൻ നായരുടെ വിയോഗം മലയാള സാഹിത്യ ചലച്ചിത്ര മേഖലയ്ക്ക് തീരാ നഷ്ടമാണെന്ന് മലയാള ചലച്ചിത്ര കാണികളുടെ സംഘടനയായ മക്കൾ പ്രസിഡന്റ് ഷെവലിയർ സി ചാക്കുണ്ണി അഭിപ്രായപ്പെട്ടു. മലയാള സാഹിത്യത്തിലും ചലച്ചിത്ര രംഗത്തും വ്യക്തിമുദ്ര പതിപ്പിച്ച പ്രതിഭയായ എം ടിയുടെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പൊതുജനങ്ങളെ ബാധിക്കുന്ന ഏത് വിഷയത്തിലും തന്റെ നിലപാടുകളും അഭിപ്രായങ്ങളും ആരുടെ മുമ്പിലും തല ഉയർത്തിപ്പിടിച്ച് ഉറക്കെ പ്രഖ്യാപിക്കാൻ അദ്ദേഹം ഒരിക്കലും മടി കാണിച്ചില്ല. ഞങ്ങൾ രണ്ടുപേരും പാലക്കാട് ജില്ലയിൽ അടുത്തടുത്ത് ഗ്രാമങ്ങളിൽ ജനിച്ചവരാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഞാൻ കോഴിക്കോട് വന്ന കാലം മുതൽ ദൂരെ നിന്ന് എം ടിയെ കാണുവാനും അദ്ദേഹത്തിന്റെ സവിശേഷത കേട്ടും വായിച്ചും അറിയാൻ കഴിഞ്ഞൊരു വ്യക്തിയാണ് താനെന്നും ചാക്കുണ്ണി പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ പി വി ജി നിർമ്മിച്ച എം ടിയുടെ ഒരു വടക്കൻ വീരഗാഥ എന്ന സിനിമ ഗ്യാപ്പിലൂടെ പ്രഥമ ഉജാല ഫിലിം അവാർഡിന് തിരഞ്ഞെടുത്ത വിവരം അറിയിക്കാനും ചടങ്ങിന് ക്ഷണിക്കുവാനും പോയപ്പോഴാണ് ആദ്യമായി എം ടിയെ കാണാനും പരിചയപ്പെടാനും അവസരം ലഭിച്ചതെന്ന് ചാക്കുണ്ണി ഓർമ്മപ്പെടുത്തി. പിന്നീടാണ് നിരവധി ദേശീയ അന്തർദേശീയ പുരസ്കാരങ്ങൾ നേടിയത്. ആൾക്കൂട്ടത്തിൽ തനിയെ എന്ന സിനിമയ്ക്ക് സി ഇ ചാക്കുണ്ണി എഴുതിയ നിരൂപണം മാതൃഭൂമി, മനോരമ ഉൾപ്പെടെ പ്രമുഖ പത്രങ്ങളിൽ മുൻപേജിലും നാന, വെള്ളി നക്ഷത്രം തുടങ്ങിയ മാസികകളിലും പ്രസിദ്ധീകരിച്ചത് എം ടി വാസുദേവൻ നായർക്ക് ഏറെ ഇഷ്ടപ്പെട്ടിരുന്നു. അദ്ദേഹത്തിന്റെ മകൾ അശ്വതി സ്കൂൾ കോളേജ് തലത്തിൽ ചാക്കുണ്ണിയുടെ മകളുടെ സഹപാഠിയായിരുന്നു. ഓണം, വിഷു, ക്രിസ്തുമസ് വേളകളിലെല്ലാം വർഷം തോറും ഓണക്കോടിയും അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട കുഞ്ഞു ഡയറിയും പതിവായി എത്തിക്കാറുള്ളത് അദ്ദേഹം സസന്തോഷം സ്വീകരിച്ചിരുന്നു. എന്നാൽ ഈ വർഷം അതിന് ശ്രമിച്ചെങ്കിലും കഴിയാതെ വന്നത് ഷെവലിയർ ചാക്കുണ്ണിയുടെ മനസ്സിന് നോവായി അവശേഷിക്കുന്നു.
എല്ലാവർക്കും ഒരു തീരാ നഷ്ടമാണ്. അദ്ദേഹത്തിന്റെ വേർപാടിൽ ഞാനും ഞാനും പ്രധാന സംഘടനകളും സംഘടനയുടെ പേരിലും കുടുംബത്തിന്റെ പേരിലും ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.